ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
തിരുവാതിര കളികളുടെയും ഭക്തിഗാനാൽബത്തിന്റെയും പ്രകാശനം നടന്നു.
നവരാത്രി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ അനുശ്യാമിന്റെ പ്രാർത്ഥനയോടെ ഭാരതി അക്കപ്പിള്ളി എഴുതിയ പുതിയ തിരുവാതിര കവിതയ്ക്ക് ഹരി തേജസ് സംഗീതം നൽകി ഗായിക അനുശ്യാം ആലപിച്ചു. മുത്തുമാരി അമ്മൻ കോവിൽ കൊടുങ്ങല്ലൂർ ടീം ലീഡർ ദീപ രാജീവിന്റെ കൊറിയോഗ്രഫിയിൽ സ്റ്റേജിൽ അവതരിപ്പിച്ചു. മധു അയ്യാരിൽ പറമ്പിൽ അധ്യക്ഷനായിട്ടുള്ള ലളിതമായ ചടങ്ങിൽ ഡോക്ടർ സ്വപ്ന ഭാസ്കർ സ്വാഗതം പറഞ്ഞു. ഭാരതീയ വിദ്യാഭവൻ ബ്രാഞ്ച് സെക്രട്ടറി സുമതി അച്യുതൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ അതിൽ കവിതകളും ചിലപ്പോൾ ലേഖനങ്ങളൊക്കെ കാണാറുണ്ട് അംബികാദേവി കൊട്ടേക്കാട്ടെന്ന്. പക്ഷെ ഞാൻ ആളെ പരിചയപ്പെട്ടിരുന്നില്ല. ഈ പരിപാടി ആ, അറിയിക്കുന്നതിന് മുൻപായി തന്നെ ഒരു ബന്ധുവിന്റെ പരിചയത്തിൽ ഞാൻ അംബികയായിട്ട് സംസാരിക്കുകയും ചെയ്തു. പക്ഷെ അറിഞ്ഞിരുന്നില്ല അന്ന് ഇവിടെ ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നെന്ന് അന്നറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിക്കുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. ഈ പരിപാടിയിൽ അംബികയുടെ ഒരു ദൃശ്യാവിഷ്കരണം, ഒരു കവിതയുടെ ഒരു ഭക്തി ഗാനത്തിന്റെ ദൃശ്യാവിഷ്കരണം നടക്കണമെന്ന് അന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എനിക്കറിയില്ലായിരുന്നു, ഞാൻ വരുന്നുണ്ടെന്ന് അംബികയ്ക്കും അറിയില്ലായിരുന്നു. അങ്ങനെ അംബിക നല്ലൊരു കവയിത്രിയാണ്, എല്ലാം ബാലസാഹിത്യകാരിയാണ്, ബാലകഥകൾ എഴുതും. അങ്ങനെ പല കാര്യങ്ങളിലും അംബിക ഒരു എന്താ പറയുക, ഒരു മൾട്ടി ഫങ്ഷണൽ ആളാണ്. പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്, അനേകം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് അംബികയ്ക്ക്. പക്ഷെ അംബിക വളരെ ആ, എന്താ പറയുക, ഡൗൺ ടു എർത്ത്, വളരെ ആ, ഇതൊന്നും കാണിക്കാണ്ട് വളരെ സ- സൗമ്യശീലയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഇത്രയൊക്കെ അറിയാമെന്ന് കാണിക്കലും ഒന്നുമില്ലാണ്ട് വളരെ ആ, താഴ്ന്ന നിലയിൽ എല്ലാവരോടും സംസാരിക്കുകയും എല്ലാവരുമായിട്ട് ഇടപഴകുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഓച്ചിറക്കാവ് എന്ന ഭക്തിഗാന രചയിതാവ് അംബികാദേവിയുടെ വീഡിയോ ആൽബവും ഭാരതിയുടെ മുൻപ് എഴുതി യൂട്യൂബിൽ റിലീസായ മൂന്ന് വീഡിയോ ആൽബങ്ങളും പ്രദർശിപ്പിച്ചു.
ഉണ്ട്. അപ്പം അതെനിക്കിങ്ങനെ ദൃശ്യാവിഷ്കരണം കാണിക്കണം എന്ന് എനിക്കൊരു മനസ്സിലൊരു മോഹം ഉദിച്ചു. അപ്പം അതിന് എനിക്കിപ്പോൾ നമ്മുടെ ഹരി തേജസ്സും മറ്റുള്ള കുട്ടികളെല്ലാവരും എനിക്കിതിന് സഹായം ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ ഇതിന്റെ കവിതാശകലങ്ങളുടെ ഒരു ദൃശ്യാവിഷ്കരണം കൂടി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ ചിലപ്പോൾ വല്ല പോരായ്മകളോ അല്ലെങ്കിൽ കുറവുകളോ കാണാം. അതൊക്കെ എല്ലാവരും നിങ്ങൾ സഹൃദയരായ എൻ്റെ സഹോദര സഹോദരന്മാർ എല്ലാവരും അത് ഓർക്കുമെന്ന് വിശ്വസിക്കട്ടെ.
കവയത്രികളെയും സംഗീത സംവിധായകനെയും ഗീത ടീച്ചർ മേലെഴുത്ത് ഹ്രസ്വമായ വാക്കുകളിൽ സദസ്സിനെ പരിചയപ്പെടുത്തി. Kodungallur N S S town സെക്രട്ടറിയും എം ആർ എയുടെ പ്രസിഡന്റുമായ അച്യുതൻ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് ഭാരതി അക്കപ്പിള്ളിയും അംബികാദേവി കോട്ടാക്കട്ടൂർ ഹരി തേജസും പ്രസംഗിച്ചു.
ലളിതമായ ഭാഷയിൽ ഞാൻ ലളിതേ നിനക്കൊരു കാവ്യമെഴുതാം. എൻ ഹൃദയത്തിൽ യവനികയാലേ മൂടിമറഞ്ഞൊരു ദുഃഖസത്യം ലളിതമായ ഭാഷയിൽ. നീലോൽപല നയനങ്ങളാലെ നീ നോക്കുന്നൊരു നിമിഷത്തിൽ നിർവൃതിയോടെ നിൽക്കുന്നു ഏകാന്ത കാമുകൻ ഞാൻ. നിർവൃതിയോടെ നിൽക്കുന്നു ഏകാന്ത കാമുകൻ ഞാൻ. ലളിതമായ ഭാഷയിൽ ഞാൻ.
ഡോക്ടർ സ്വപ്ന ഭാസ്കരൻ നന്ദി പറഞ്ഞു. തുടർന്ന് തിരുവാതിരക്കളിയും നടന്നു.
ശംഭുപ്രിയ തൃപ്പാദ പൂജ ചെയ്യാ പാതിമിയായി വാഴും ദേവി തൃപ്പാദം കൈ തൊഴുന്നേ, തൃപ്പാദം കൈ തൊഴുന്നേ. പങ്കജവിലോചനേ തമ്പുരാട്ടി ചഞ്ചലാക്ഷി ചാരുശീലേ, തൃപ്പാദത്തിൽ കുമ്പിടുന്നേൻ ശ്രീ ജഗന്മാതേ ദേവി, ശ്രീ ജഗന്മാതേ ദേവി. തൃപ്പാദരേണു ശിരസിൽ ചൂടും ബ്രഹ്മാ വിഷ്ണു മഹേന്ദ്രന്മാർ, നമ്രശിരസ്ഥിത തവ സന്നിധിയിൽ അടിമലരേണ തൊഴുതിടുന്നേ.
അടിമലരിണ തൊഴുതിടും. ഇന്ദുമുഖി ചഞ്ചലാക്ഷി മന്ദഹാസ മൃദുഭാഷി മംഗളാംഗി മധുരാംഗി മംഗല്യ.